എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയതേ ഉള്ളൂ എങ്കിൽ ഈ കാര്യങ്ങൾ അറിയാതെ പോകരുത്. കാരണം എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കരുത്. ഞാൻ തുടക്കത്തിൽ നമുക്ക് ചുറ്റുമുള്ള പല സംഭവങ്ങൾ വീഡിയോയും ഷോർട്സും ഒക്കെ ഇട്ടു. അതിൽ ചിലത് 100 വ്യൂസ് ഉണ്ടായി, ചിലത് 200 വ്യൂസ് കിട്ടി, ചിലത് 400 വ്യൂസ് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. പിന്നീട് ഞാൻ അങ്ങോട്ട് ഷോർട്സ് കൂടുതലിടാൻ തുടങ്ങി. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വരാനും തുടങ്ങി. ഭയങ്കര സന്തോഷമുണ്ടായി. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ ഷോർട്സിൽ ഏതാണ്ട് 100 ലക്ഷം വ്യൂസ് വേണം. അത് നമ്മളെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൂടുതലായി ലോങ് വീഡിയോസ് ചെയ്യണം. ആദ്യം മുതൽക്ക് തന്നെ കൂടുതലായി ലോങ് വീഡിയോസ് ചെയ്യണം. നിങ്ങൾ അത് പ്രാവർത്തികമാക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഞാൻ ചെയ്ത ലോങ് വീഡിയോസിൽ എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ, നമ്മൾ മ്യൂസിക് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മ്യൂസിക് അതിനകത്ത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇൻഷോട്ടിലോ അല്ലെങ്കിൽ VN-എന്നൊക്കെ മ്യൂസിക് ആഡ് ചെയ്യും. ആ മ്യൂസിക് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ മ്യൂസിക് നമ്മൾ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കോപ്പിറൈറ്റ് വരും. ആ കോപ്പിറൈറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ നേട്ടങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ആ മ്യൂസിക്കുകളല്ലാതെ നമ്മൾ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നുള്ള മ്യൂസിക്കുകൾ വേണം ആഡ് ചെയ്യാൻ. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ ലോങ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അധികം കിട്ടണമെന്നില്ല. നമ്മൾ ഷോർട്സ് ഇടണം, ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റ് ഏതാണെന്ന് കണ്ടെത്തി നമ്മൾ ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആ കണ്ടൻറ്റ് ഏതാണെന്ന് കണ്ടെത്തി അത് വീണ്ടും വീണ്ടും നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ അവതരിപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ലഭിക്കും. ആ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ലോങ് വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാണ് മ്യൂസിക് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യുന്നത് സാധാരണഗതിയിൽ ആൾക്കാർ എളുപ്പമാർഗം ചെയ്യുന്നത് VN-ിലോ അല്ലെങ്കിൽ ഇൻഷോട്ടിലോ ഉള്ള മ്യൂസിക്കുകൾ ആ കൂടുതൽ ആഡ് ചെയ്യും. അത് നമുക്ക് പലതിനും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും കൂടുതലായി കണ്ടുവരുന്നത് അത് കോപ്പിറൈറ്റ് അടിച്ചു വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി സിമ്പിളായിട്ട് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ YouTube studio Google Chrome browser വഴി ഓപ്പൺ ചെയ്യുക. അത് ക്രോം ബ്രൗസർ വഴി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് എഴുതി കാണിക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് ലോഗിൻ കാണിക്കും. ആ ലോഗിനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഡാഷ്ബോർഡ് അവിടെ ഓണാവും. നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചർ ഉൾപ്പെടെ നമ്മുടെ ചാനലിൻ്റെ എല്ലാ വിവരങ്ങളും കാണിക്കുന്ന, നമ്മളുടെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസിൻ്റെയും എല്ലാ വിവരങ്ങളും കാണിക്കുന്ന, ലൈക്കുകൾ, കമൻറ്റുകൾ എല്ലാം കാണിക്കുന്ന ചാനൽ ഡാഷ്ബോർഡ് അവിടെ ഓപ്പൺ ആകും. അതിൽ നമ്മളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ ഏറ്റവും അടിയിലായിട്ട് മ്യൂസിക് ലൈബ്രറി, യൂട്യൂബ് മ്യൂസിക് ലൈബ്രറിയുടെ സിമ്പലുണ്ട്. നമ്മൾ അത് വന്നേക്കുന്ന ചാനൽ ഡാഷ്ബോർഡ് നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കും. ആ മ്യൂസിക് ലൈബ്രറി നമ്മൾ ഓപ്പൺ ആകുക. ആ ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്കവിടെ സെർച്ച് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട മ്യൂസിക്കുകൾ, നമ്മുടെ കണ്ടൻറ്റിന് ആവശ്യമുള്ള ഇഷ്ടപ്പെട്ട മ്യൂസിക്കുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ അങ്ങനെയുള്ള ആ മ്യൂസിക്കുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഇൻഷോട്ടിലോ VNിലോ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ ഓഡിയോ ക്ലിക്ക് ചെയ്യുക. മ്യൂസിക് ആഡ് ചെയ്യാൻ വേണ്ടി ഓഡിയോ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ മ്യൂസിക്കിൻ്റെ സിമ്പൽ കാണാം. ആ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഫീച്ചേർഡ് my music effect എന്നത് കാണാം. അതിൽ my music select ചെയ്ത് കഴിയുമ്പോൾ നമ്മളവിടെ മ്യൂസിക് ലൈബ്രറിയിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച മ്യൂസിക്കുകളെല്ലാം, എത്ര മ്യൂസിക് ഡൗൺലോഡ് ചെയ്തോ അത്രയും മ്യൂസിക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മുടെ കണ്ടൻറ്റിന് ആവശ്യമുള്ള നമുക്ക് ചേരുന്ന മ്യൂസിക് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഒഴിവാകുകയും ചെയ്യും. യൂട്യൂബിൻ്റെ അനുമതിയോടുകൂടി യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നെടുത്ത മ്യൂസിക് നമുക്ക് ആഡ് ചെയ്യാനും സാധിക്കും. അതുവഴി നമ്മുടെ വീഡിയോ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ മ്യൂസിക് ആഡ് ചെയ്തതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏത് നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുമല്ലോ. ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിലെ പറമ്പിലോ അല്ലെങ്കിൽ പള്ളിപ്പറമ്പിലോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നല്ല പൊതു പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലത്ത് വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന പാട്ടുകൾ അത് നമ്മൾ വീഡിയോയിൽ കയറാതെ വളരെ ശ്രദ്ധിക്കണം. വീഡിയോയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ കയറും, പക്ഷേ അത് ആ ഭാഗം നമ്മൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അതും കോപ്പിറൈറ്റിന് കാരണമാവും. നമുക്ക് ഈ വീഡിയോ കൊണ്ട് യാതൊരു ഗുണങ്ങളും ഉണ്ടാകത്തില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ യൂട്യൂബേഴ്സിന് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ, ലൈക്കുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനലിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.